ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ മിക്കവരുടെ കയ്യിലും കാണും ദാ ഇതേപോലത്തെ ഒരു സ്മാർട്ട് വാച്ച്. അതും നമ്മൾ കെട്ടാതിരുന്ന് ദാ ഇതുപോലെ ഓണാകാതെ ദേ ക്ലാവൊക്കെ പിടിച്ച് അഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന സ്മാർട്ട് വാച്ച് ഒട്ടുമിക്ക പേരുടെ കയ്യിലും ഉണ്ട്. കുറേ പേര് പുറത്തൊക്കെ പോകുമ്പോൾ മാത്രം ഈ ഇങ്ങനത്തെ വാച്ച് കെട്ടാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ച് ചാർജ് ചെയ്യാതെ ഓണാകാതെ കിടക്കണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഉള്ള വാച്ച് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വർക്ക് ചെയ്യിക്കാന്നുള്ളതാണ് ഈ വീഡിയോ. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ഈ വീഡിയോ എല്ലാവർക്കും വർക്കാവണമെന്നില്ല, എങ്കിലും ഈ മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ പലരുടെയും വാച്ച് ഓണാവും. ഇതിപ്പോൾ എൻ്റെ ഒരു പഴയ സ്മാർട്ട് വാച്ചാണ്, ഒരു നാല് കൊല്ലെങ്കിലും ആയിക്കാണും ഇത് വാങ്ങിയിട്ട്. പക്ഷേ ഇത് ഇതേപോലെ ഡെഡായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് റിവൈവ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ചാർജർ കുത്തി കണക്ട് ചെയ്തിട്ടുണ്ട്, ബട്ട് അത് ഓണാവുന്നില്ല. യാതൊരു കാരണവശാലും ഈ ചാർജിങ് ഇൻഡിക്കേറ്ററോ ഒന്നും കാണുന്നില്ല. ചില വാച്ചുകളൊക്കെ ഒരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ കുത്തിയിട്ടാൽ തന്നെ ഓട്ടോമാറ്റിക് ഓൺ ആവാറുണ്ട്, ചിലത് ഓൺ ആവാറില്ല. ഇതിപ്പോൾ എൻ്റെ അങ്ങനെ കുറേ നാളായിട്ട് ഓണാകുന്നില്ല. അപ്പം നമുക്കെന്തായാലും ഇതൊന്ന് ക്ലീൻ ചെയ്യാം. ഈ ക്ലാവും ഈ അഴുക്കും ഒക്കെ കളഞ്ഞത് കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നവും മാറി ഈ വാച്ച് ഓണാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ക്ലീൻ ചെയ്യാം. അതിനായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ കണ്ണട ഉപയോഗിക്കുന്നുണ്ടാവും. അവരുടെ കയ്യിൽ ഇതാ ഇതേപോലെ കണ്ണടയൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ലോഷൻ ഉണ്ടാവും. ഇത് നന്നായിട്ട് അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കാണാം ഈ ക്ലാവും പിടിച്ച സാധനങ്ങളൊക്കെ പതുക്കെ പതുക്കെ അലിഞ്ഞ് തുടങ്ങും ആ ഒരു ഇതിൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ അടിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ പേടിക്കാനൊന്നുമില്ല, കാരണം പല സ്മാർട്ട് വാച്ചുകളും വാട്ടർ പ്രൂഫായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്പ്രേ അടിച്ചുകൊണ്ട് നിങ്ങളുടെ വാച്ചിന് വേറെ കേടുപാടുകളൊന്നും വരില്ല. ഇങ്ങനെ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ട് നല്ല പോലെ ഈ ലോഷൻ തുടച്ച് എടുക്കുക. ക്ഷമയോടെ സമയമെടുത്ത് ക്ലീൻ ചെയ്യുക. എനിക്ക് ആ ക്ഷമ ഇല്ലാത്തതുകൊണ്ട് ഇതാ ഈ വാച്ച് പതുക്കെ ഒന്ന് തുടച്ച് ഈ രണ്ട് പോയിന്റ് കണ്ടോ, അതാണ് അതിൻ്റെ ചാർജിങ് പോയിന്റ്. അതിൽ ഈ ക്ലാവും അഴുക്ക് പിടിച്ച് ഈ ഒരു ചാർജിങ്ങിനെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മളതൊന്ന് ഉരച്ച് ക്ലീൻ ആക്കി കളയുക. ഇതുപോലെ മൂർച്ചയുള്ളതോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്ലാവ് അഴുക്കും പോണതാണ്. ഇതിപ്പോൾ ഞാൻ ഉരച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇതാ ഇതുപോലെ പുറത്തൊക്കെ സ്ക്രാച്ച് വീണത്. നിങ്ങളതില്ലാണ്ട് സൂക്ഷിക്കുക, കാരണം ഞാൻ ഇതധികം യൂസ് ചെയ്യണ വാച്ചല്ല. അപ്പോൾ ഈ പോയിന്റ് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ ബാക്ക് കേസ് ഇങ്ങനെ വെറുതെ ഒരു കത്തി കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റിയെടുത്തു. പക്ഷേ അതിൻ്റെ ഫലമായി ഇതാ ഇതിൻ്റെ എന്തോ ഒരു സെൻസറിൻ്റെ ഒരു കണക്ഷൻ കട്ടായി പോയി. പക്ഷേ വാച്ച് അങ്ങനെ പോലും വർക്കാവും. പക്ഷേ എങ്കിൽ നിങ്ങൾ ഇതുപോലെ അഴിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ കണക്ഷനൊക്കെ പൊട്ടി പോകാണ്ട് സൂക്ഷിക്കുക. എനിക്കെന്തായാലും പണി കിട്ടി, പക്ഷേ ഞാനിത് അധികം ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്ക് പ്രശ്നമില്ല. ഇതിൽ നിങ്ങൾക്ക് സെൻസറും ബാറ്ററിയൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ തന്നെ ആ ക്ലാവ് പിടിച്ചതും അഴുക്ക് പിടിച്ചതൊക്കെ ഇങ്ങനെ ഇരിക്കണ കാണാം. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഞാനിപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്യണില്ല. ഈ വീഡിയോയിലൂടെ ഇതെങ്ങനെ റിവൈവ് ചെയ്തെടുക്കാം എന്ന് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്മാർട്ട് വാച്ചിൻ്റെ ഉൾവശം. ഈ കാണുന്ന രണ്ട് പോയിൻ്റാണ് ഡി സി പ്ലസും മൈനസും. അതിൻ്റെ അറ്റത്ത് കാണുന്ന രണ്ട് പോയിൻറ്റുകൾ അതിൻ്റെ മാഗ്നറ്റാണ്. ആ മാഗ്നറ്റിലാണ് ഇത് അറ്റാച്ച് ചെയ്തിരിക്കുക. ഈ കാണുന്ന രണ്ട് പോയിൻ്റാണ് ഇത് ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നേരത്തെ കണ്ട ആ മാഗ്നറ്റ് ഉള്ള ഒരു ചാർജർ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇത് കോണ്ടാക്റ്റ് വന്നിട്ട് വാച്ച് അങ്ങനെ ചാർജ് ആവുന്നതാണ്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ബാക്കിൽ പശയൊക്കെ തേച്ച് ഇങ്ങനെ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സെൻസറിൽ ലൈറ്റ് കത്തി നിങ്ങളിപ്പോൾ കണ്ടു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് എടുത്ത് നോക്കാം. ജസ്റ്റ് പവർ ബട്ടൺ ഒന്ന് ഞെക്കി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാച്ച് ഓൺ ആവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, വാച്ച് ചാർജ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പോയാലും ചാർജ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ ചുറ്റി വെച്ച കാരണം അതിൻ്റെ ടച്ച് വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ജസ്റ്റ് ഈ റബ്ബർ ബാൻഡ് ഒന്ന് ഊരിയെടുക്കാം. ഇതിപ്പോൾ പശ തേച്ച് ഒട്ടിച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പം എന്തായാലും നമുക്കൊന്ന് എടുത്ത് നോക്കാം. എന്നാലേ ഇതിൻ്റെ ആ ടച്ച് സെൻസർ ഒന്ന് കാര്യക്ഷമമായിട്ട് വർക്കാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഒരു വാച്ച് റിവൈവ് ചെയ്യുക. ഇപ്പോൾ ഞാൻ കണക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല ഫോണായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ടച്ച് സെൻസറൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മോലൈഫിൻ്റെ ഒരു വാച്ചാണ്. ഞാൻ ഇപ്പോൾ നാല് കൊല്ലമായി ഉപയോഗിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഇതേപോലത്തെ സ്മാർട്ട് വാച്ച് ഉണ്ടാവും, ഉപയോഗിക്കാണ്ടിരിക്കുന്നതുണ്ടാവും. ഇതിങ്ങനെ സിമ്പിളായിട്ട് ആ രണ്ട് ടെർമിനലിൽ നന്നായിട്ടൊരു സൂചി കൊണ്ടോ ഒരു ബ്ലേഡ് കൊണ്ടോ ഇങ്ങനെ ഉരച്ച് അതിലത്തെ ചെളി മഴുക്കൊക്കെ കളഞ്ഞ് നിങ്ങൾക്ക് ഇതേപോലെ ചാർജ് ചെയ്യാവുന്നതാണ്. വില കൂടിയ വാച്ചുകളാണെങ്കിൽ നിങ്ങൾ പരീക്ഷണത്തിനൊന്നും നിൽക്കേണ്ട, സർവീസ് സെൻറ്ററിൽ ഏൽപ്പിക്കാവുന്നതാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ടേക്ക് കെയർ.